Hi all, Kattakada Smitha Albi family സലൂണില് നല്ല അടിപൊളി ഓഫേഴ്സ് ആണ് ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ചുള്ളത്. ലേഡീസിന് ഹെയർ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് എല്ലാം ഏത് ലെങ്ത് ആണെങ്കിലും 3999 രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് കൂടാതെ ഈ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് ആഫ്റ്റർ കെയർ. സോ ആദ്യത്തെ രണ്ട് പ്രോട്ടീൻ ട്രീറ്റ്മെന്റിന് 50% ഡിസ്കൗണ്ടും ഉണ്ട്.
അപ്പൊ എങ്ങനെയാ, നമ്മൾ വിട്ടുപോയി. മെൻസ് കെയർ കൂടി ഉണ്ട് കേട്ടോ. മെൻസിന് എന്താ ഓഫർ? ഹെയർ സ്പായും ഹെയർ കളറിങ്ങും 999 രൂപയ്ക്ക്. അപ്പൊ എങ്ങനെയാ?
അപ്പൊ അത് മാത്രല്ല, വേറെ കുറെ അടിപൊളി ട്രീറ്റ്മെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ആരും മിസ് ചെയ്യരുത്, വേഗം വരൂ.
ഡിസംബർ 5-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് ഓഫേഴ്സ്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് 12 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. മാറനല്ലൂർ കിളിയോട് സ്വദേശി പിന്റോ എന്ന് വിളിക്കുന്ന ബ്രിട്ടോ വി ലാലിനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്. 2010-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും പരാതിപ്പെട്ട നഗ്നചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടി ഗർഭിണിയായതോടെ ഗർഭമില്ലാതാക്കാൻ ഗുളിക കൊടുക്കുകയും അവശയായ പെൺകുട്ടി ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. പെൺകുട്ടി തന്റെ ഭാര്യയാണെന്ന് പ്രതി ആശുപത്രിയിൽ അധികൃതരോട് പറഞ്ഞത്. വഞ്ചിക്കപ്പെട്ടു എന്ന് തോന്നിയ പെൺകുട്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിഴത്തുക പെൺകുട്ടിക്ക് നൽകണം. തുക അടയ്ക്കാതിരുന്നാൽ 9 മാസം കൂടി ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate DR Pramod കോടതിയിൽ ഹാജരായി. കാട്ടാക്കട ഇൻസ്പെക്ടറായിരുന്ന CL Manoj ചന്ദ്രനാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.